ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആ ഫസ്റ്റ് കാണുന്നത് നമ്മളാ ഫ്രോക്കിൻ്റെ മാക്സി ഉണ്ടല്ലോ, അടിയിൽ നിറയൊക്കെ വന്നിട്ട് പിന്നെ ഹാഫ് കൈയാണ്, കൈമല്ല എലാസ്റ്റിക് ഉണ്ട്. ആ ഒരു ഫ്രോക്ക് മാക്സിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ നെക്ക് വി ഷേപ്പാണ്, നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറിയാണ്. ഇത് പുറത്തേക്കൊക്കെ ഉപയോഗിക്കട്ടെ, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇടാം. അടിയിലൊരു പാൻറ് ഇട്ടാൽ അത്രയും ഭംഗിയുണ്ട് കേട്ടോ. അടുത്തത് ആ ഫുൾ കോട്ടൻ്റെ ഒരു മാക്സി കേട്ടോ. കണ്ടില്ലേ ഈ മാക്സി, അതിൻ്റെ കഴുത്തൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. ഫുൾ കോട്ടനാണ്, പിന്നെ ഹാഫ് കൈയാണ്. കണ്ടുണ്ടോ, നല്ല മാക്സി ഇട്ടാ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല കുഴഞ്ഞ തുണിയാണ്. കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ രണ്ട് പൈപ്പിങ്ങൊക്കെ വെച്ചിട്ട് അടിച്ചതാട്ടോ. അപ്പം ഇങ്ങനെ കുറച്ചൊക്കെ നമ്മളിങ്ങനെ നേർത്തി കാണിച്ച് തരികയാണ് നിങ്ങൾക്ക്. നല്ല വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ ലെങ്ത്ത് കുറക്കണം എന്നുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാട്ടോ. അപ്പം ഞാൻ ഇന്നലെ ബിസിനസ്സിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിരുന്ന്, അത് കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് കാണുന്നതൊക്കെ ഇതാ നമ്മളെ റെഡിമെയ്ഡ് മാക്സികളാണ്. അതിൻ്റെ കഴുത്തിൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ എംബ്രോയ്ഡറി ഉള്ളത് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്താൽ മതി. ഒരുപാട് മാക്സികളുണ്ട്. ഇത് അടുത്തത് ഫുൾ കോട്ടണിൽ പെട്ട വേറൊരു റെഡിമെയ്ഡ് മാക്സി തന്നെയാണ്. ഇത് കാണാനൊക്കെ കണ്ടില്ലെങ്കിൽ ഇതേപോലെയാണ്. അതിൽ കുറച്ച് കളറേ നമ്മൾ എടുത്തിട്ടുള്ളൂ, കുറച്ച് അധികം തുണികളൊക്കെ ഉണ്ട്. ഇതൊക്കെ റെഡിമെയ്ഡ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ കൂടുതലൊന്നും ഞാൻ കവർന്ന് പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കാതെയാണ് നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്ന്, വെറുതെ ഇരിക്കണ വീട്ടമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് ബിസിനസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എംബ്രോയ്ഡറിയാണ്, സിബാണ്, കഴുത്തിൻ്റെ അവിടെ എംബ്രോയ്ഡറി ഒക്കെ വെച്ചിട്ട് കുറച്ച് റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ കൈ ഇല്ലെങ്കിൽ ഒരു മുക്കാ കൈ ഈ തുണിക്കുണ്ട്. അധികവും ഞാൻ ഇപ്രാവശ്യം ഹാഫ് കൈയാണ് എടുത്തുക്കണത്, കുറച്ചുള്ള മുക്കാ കൈ വരുന്നത് കേട്ടോ. അപ്പോൾ അന്യത്തിനെ കൊണ്ട് ഞാനിതിങ്ങനെ പിടിപ്പിച്ച് കാണിക്കുകയാണ്. ഞാൻ ആർക്കെങ്കിലും നിർത്തി കാണിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണിച്ചു തരികയാണ്. കണ്ടില്ലേ, എന്തോരം നല്ല മാക്സി അറിയാം. ഇതൊക്കെ സിബ് വെച്ചിട്ട് എംബ്രോയ്ഡറിയാണ് കഴുത്തിൻ്റെ അവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ഫുൾ കോട്ടനാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ നമ്മൾ കയ്യിൽ എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്നുള്ള വീട്ടമ്മമാർ, അതേപോലെ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെറുതെ ഇരിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു ബിസിനസ്സായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇത് കണ്ടില്ലേ ഈ മാക്സി, ഇതിൻ്റെ നെക്കിൻ്റെ കൂടെയൊക്കെ നല്ല എംബ്രോയ്ഡറി ആയിട്ടാണ് വരുന്നത്, സിബ് വെച്ചിട്ട് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് ബിസിനസ് ഒരു രൂപ ചിലവില്ലാതെ ബിസിനസ് ചെയ്യണം എന്നുള്ളവരോടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുക. അപ്പം ഞാൻ അവർക്ക് കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു തരും. അപ്പോൾ അവർ അവരെ റിലേറ്റീവ്സിന് അവരെ ഫ്രണ്ട്സുകൾക്കൊക്കെ വാട്സപ്പിലൂടെ ആ ഫോട്ടോസ് അയച്ചു കൊടുത്താൽ പിന്നെ ഏതാ വേണ്ടി വെച്ചാൽ പറയുകയാണെങ്കിൽ ഞാൻ അവരെ അഡ്രസ്സിൽ ആ മാക്സികൾ അയച്ചു കൊടുക്കണതാട്ടോ. ഇന്നലെ ഞാൻ അജ്രക്കിൻ്റെ കുറച്ച് തുണികൾ ഇട്ടിരുന്നു വീഡിയോ. അപ്പോൾ അതും തന്നെ ഇന്നലത്തെ വീഡിയോ കാണാം, ഇന്നത്തെ വീഡിയോയും കാണാം. അത് കണ്ടിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുക. business ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടില്ല, ഇതാ എന്തോരം നല്ല ഭംഗിയാണെന്നറിയോ. എല്ലാ മാക്സികളും ഒന്നൊന്നിനും മെച്ചാട്ടോ. പോണായിട്ട് ഞാൻ കുറച്ചധികം എടുത്തതാണ്. പിന്നെ എനിക്കൊരു ഷോപ്പും കൂടി ഉണ്ട്, അപ്പോൾ ഷോപ്പൊക്കെ വേണ്ടിയിട്ട് എടുത്തതാണ്. ഒക്കെ നല്ല എംബ്രോയ്ഡറി വർക്ക് കഴുത്തിന് വരുന്നതാണ്, ഫുൾ കോട്ടനാണ്. അപ്പോൾ കൂടുതലൊന്നും ഞാനിങ്ങനെ കവർന്ന് കഴിച്ച് കാണിച്ചു തരുന്നില്ല, കുറച്ച് മാത്രമേ ഞാൻ കഴിച്ച് കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ നമ്മൾക്ക് business ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ വരിക, എനിക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ ഇൻഷാ അള്ളാ പറഞ്ഞു തരുന്നതാണ് കേട്ടോ.